സുത്തേട്ടാ,
യെസ്.
ഒരു Strawberry Shake ഉണ്ടാക്കി തരട്ടെ?
എന്താ?
Okay, done. നമ്മുടെ സ്ട്രോബെറിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു മൂന്ന് നാലെണ്ണം എടുത്ത് മാറ്റി വെച്ചേക്കാം. ബാക്കിയെല്ലാം നമ്മളിത് ഇങ്ങനെ മിക്സിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നിട്ട്, ജ്യൂസറാണ് കേട്ടോ ഇതെടുത്തേക്കുന്നത്, വലുത്. അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട്. പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം പഞ്ചസാര ഇടുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഇടുക, കാരണം സ്ട്രോബെറിക്ക് ഇച്ചിരി പുളി ഉണ്ടാവുമല്ലോ. ഇനി നമ്മൾ നമ്മുടെ ആവശ്യാനുസരണം പാലൊഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് വാനില ice cream എടുത്തിട്ടുണ്ട്. വാനില ice cream ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് വരും, നല്ല സ്മൂത്തി പോലെ തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കൊരു 2 ടീസ്പൂണോളം നമുക്ക് ice cream ചേർക്കാം. Vanilla ice cream. Flavoured ice cream ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേർത്ത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആവും, ഒരു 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 മിക്സഡ് ടേസ്റ്റ്. അങ്ങനെ മിക്സഡ് ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പം 2 ടീസ്പൂൺ എന്ന് പറഞ്ഞാലും ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം. അങ്ങനെ ഫൈനലി നമ്മുടെ Strawberry Shake റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. ഇച്ചിരി നേരം തണുത്തിട്ട് കുടിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനിത് ആ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ്. ഞാൻ കുറച്ച് സ്ട്രോബെറീസൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിൽക്ക് ഷേക്ക് നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നല്ല തിക്കായിട്ടും അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അപ്പം കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. ഐസ്ക്രീമും ചേർത്തുകൊണ്ട് അത്യാവശ്യം മധുരവും ഉണ്ട്, ബാലൻസ്ഡായി. ദാ
Degree movable tip relieves the stress point of the cable, making it last much longer.
Strawberry shake.
It also makes it super comfortable. Amazon finds with amazing discounts. Part 7. Static 360 comes with one cable.
പൊളി പൊളി.
നേരത്തെ എന്നോട് എന്താ പറഞ്ഞേ?
That's awesome. The cable is made with super strong braided nylon, the same material used by the army,
നമ്മൾ തന്നെത്താനെ അഭിപ്രായം പറഞ്ഞാൽ എന്താണ്?
അവരോട് പറയാൻ പറഞ്ഞാൽ
making it almost
ആരോട്?
പൊങ്ങച്ചല്ലേ
indestructible. Additionally, the 360-degree movable tip relieves the stress
ആരോട്?
കുളമായി.
point of the cable. Static 360 comes with 3 different magnetic tips, allowing you to charge any device from any brand with just one cable.
വാരി വിതറി.